സ്വന്തം ചെരിപ്പ് അത് തേഞ്ഞു തുടങ്ങിയെന്ന് മോദി ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ആളൊഴിഞ്ഞ കസേരകളുടെ എണ്ണം കൂടും. സത്യം പറഞ്ഞാൽ ഇതിലും വലിയൊരു പരാജയം മോദിക്ക് ഇല്ല എന്ന് തന്നെ പറയാം. മോദി തരംഗം, മോദി കാ പരിവാർ, ഇതൊക്കെ BJP ശിങ്കിടികൾ മാത്രമാണിപ്പോൾ പറയുന്നത്. അല്ലാതെ സാധാരണ ജനങ്ങൾ മോദിയെ തീർത്തങ്ങ് കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ നാളുകൾ മാത്രം ശേഷിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾക്ക് ആളെത്താത്തത് BJP നേതൃത്വത്തെ തീർത്തും ആശങ്കയിലാഴ്ത്തുകയാണ്. മോദിയുടെ പല പ്രചാരണ പരിപാടികളിലും നൂറുകണക്കിന് കസേരകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
जैसे अनेक संत समाज सुधारक देश को दिए हैं और आज ये धरती दुनिया को शानदार इनोवेटर्स दे रही है, टेक एंटरप्रेन्योर्स दे रही है।
മോദി സംസാരിച്ചു കൊണ്ടിരിക്കെ ജനക്കൂട്ടം സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പതിവാവുകയാണ്. മോദി അനുകൂല ദേശീയ മാധ്യമങ്ങളാകട്ടെ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ റാലി റിപ്പോർട്ട് ചെയ്യുമ്പോൾ സദസ്സിന്റെ ചിത്രങ്ങൾ ബോധപൂർവം ഒഴിവാക്കുകയാണ്. പുനെയിൽ കഴിഞ്ഞ ആഴ്ചത്തെ റാലികളിൽ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നതിന്റെ VIDEO ദൃശ്യം മോദി മാജിക് അവസാനിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെ NCP നേതാവും MLA-യുമായ രോഹിത് പവാർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. പുനെ, ബാരാമതി, ഷിരൂർ, മാവൽ സ്ഥാനാർത്ഥികളുടെ സംയുക്ത പ്രചാരണ വേദിയായിരുന്നു അത്. BJP സംവിധാനം പരമാവധി ശ്രമിച്ചിട്ടും 4 മണ്ഡലത്തിൽ നിന്നുമായി മൈതാനത്തിന്റെ പകുതിയോളം ആളുകളെ കൂട്ടാനേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. 4 മണ്ഡലത്തിലും NDA സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് മോദിയുടെ റാലിയോടെ വ്യക്തമായതായും രോഹിത് പവാർ പറയുന്നുണ്ട്. റാലികളിൽ പങ്കാളിത്തം കുറയുന്നത് വേനൽ ചൂടാണ് BJP നേതാക്കൾ കാരണമായി പറയുന്നത്. എന്നാൽ 3ഉം 4ഉം ലോക്സഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള റാലികളിൽ പോലും സദസ് ശുഷ്കമാകുന്നത് ചൂട് മാത്രമല്ല കാരണമെന്നാണ് ചർച്ച BJPക്കുള്ളിൽ പോലുമുണ്ട്. BJPയും NDAയും പ്രതീക്ഷ വെക്കുന്ന പല സംസ്ഥാനത്തും പോളിംഗ് കുറഞ്ഞതും നേതൃത്വത്തെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. UP, Bihar തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വീടുകൾ കയറിയിറങ്ങി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ BJP പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്തിന് വോട്ട് ചെയ്യണമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് 400 സീറ്റ് എന്ന മുദ്രാവാക്യം BJP തന്നെ ഒഴിവാക്കിയത്.
मिटा देगा। जब तक मोदी है, इंडिया गाड़ी वालों की सारी साजिशें नाकाम होकर करता रहेगा। साथियों, कांग्रेस शासन की एक और पहचान रही, आतंकवादियों को खुली छूट। हम कैसे भूल सकते हैं वो समय?